പ്രിയപ്പെട്ടവരെ, നരകമെന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. അതിന് തുടർച്ചയാണ് ഈ എപ്പിസോഡ്. എന്താണ് നരകത്തെക്കുറിച്ചുള്ള സഭാപിതാക്കന്മാരുടെ കാഴ്ചപ്പാട്? ഒരാൾ നരകത്തിൽ പോയാലും രക്ഷപ്പെടുമെന്ന് വിശ്വസിച്ച ആളായിരുന്നു സഭാപിതാവായ ഒരിജൻ. ചെയ്ത പാപങ്ങൾക്ക് നരകത്തിൽ ശിക്ഷ അനുഭവിച്ചു കഴിയുമ്പോൾ എല്ലാവരും അവിടെ നിന്ന് രക്ഷപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു വച്ചു. എല്ലാവരെയും രക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവം മനുഷ്യനെ കൈവിടുകയില്ല എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്തയും വാദവുമൊക്കെ. എന്നാൽ AD 543 സഭ ഈ പഠനത്തെ തിരസ്കരിക്കുകയാണുണ്ടായത്. നരകശിക്ഷ അന്ത്യവിധിയോടെയാണ് തുടങ്ങുന്നത് എന്ന് ചില സഭാപിതാക്കന്മാർ പറഞ്ഞു. ദുഷ്ടനായ ഒരാൾ മരിക്കുന്ന സമയത്ത് അയാളുടെ നരകശിക്ഷ ആരംഭിക്കുമെന്ന് വിശുദ്ധ അഗസ്തീനോസ് പഠിപ്പിക്കുകയുണ്ടായി. ലൂക്കായുടെ സുവിശേഷത്തിലെ ധനവാന്റെയും ലാസറിൻ്റെയും ഉപമ അടിസ്ഥാനമാക്കിയിട്ടാണ് അദ്ദേഹം ഇത് ഇങ്ങനെ പഠിപ്പിച്ചത്. ഇനി സഭയുടെ ഔദ്യോഗിക പ്രബോധനത്തിൽ എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നതെന്ന് നമുക്കൊരു നിമിഷം നോക്കാം. ദൈവത്തിൻ്റെ ദർശനം സാധിക്കാത്തത് കൊണ്ടുള്ള വേദനയും കഠിന പീഡകളും ഒരു മനുഷ്യൻ്റെ ആത്മാവ് അനുഭവിക്കുന്ന അവസ്ഥയാണ് നരകം എന്ന് രണ്ടാം Lyons council, Florence council, Trent council തുടങ്ങിയ സഭയുടെ കൗൺസിലുകളിലെ വിശ്വാസ പ്രഖ്യാപനങ്ങളിൽ നരകത്തെക്കുറിച്ചും നിത്യത്വത്തെക്കുറിച്ചുമൊക്കെയുള്ള പഠനങ്ങളിൽ പലതവണ ആവർത്തിക്കുന്നുണ്ട്. ബെനഡിക്റ്റ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പയുടെ ബെനഡിക്തോസ് ദേവൂസ് ഇങ്ങനെ പ്രഖ്യാപിക്കുന്നുണ്ട്: ചാവുദോഷത്തോടെ മരിക്കുന്നവരുടെ ആത്മാക്കൾ മരണം കഴിയുന്ന നിമിഷത്തിൽ തന്നെ നരകത്തിലേക്ക് പോകുമെന്നും അവിടെ നരകവേദനകൾ അനുഭവിക്കുകയും ചെയ്യും. എന്നാൽ വിധി ദിവസം എല്ലാ മനുഷ്യരും തങ്ങളുടെ ശരീരങ്ങളോടെ ആഗതരാകുകയും വ്യക്തിപരമായി ചെയ്ത ചെയ്തികൾക്ക് കണക്ക് കൊടുക്കുവാൻ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുകയും ചെയ്യും. ശരീരത്തിലായിരുന്നപ്പോൾ എന്തൊക്കെ ചെയ്തുവോ അവയനുസരിച്ച് ഓരോരുത്തരും സൽഫലമോ ദുഷ്ഫലമോ സ്വീകരിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ പാപജീവിതം നയിച്ച് മരണപ്പെടുന്ന ഒരു മനുഷ്യാത്മാവിന് ദൈവത്തെ ദർശിക്കാൻ കഴിയാതെ വരുന്നത് കൊണ്ട് തന്നെ നിത്യമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും ഈ ശിക്ഷ വാക്കുകൾക്കും ചിന്തകൾക്കും അതീതമായ ഒരു വേദന മനുഷ്യാത്മാവിന് ഉണ്ടാക്കുമെന്നും സഭയുടെ വിശ്വാസ സംരക്ഷണത്തിനായുള്ള തിരുസംഘം ആവർത്തിച്ചാവർത്തിച്ച് പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചോദ്യം വരും, എന്താണ് നരകത്തിൻ്റെ വേദന? ദൈവത്തിൽ നിന്നും വന്ന ഒരു മനുഷ്യാത്മാവിന് ഈ ലോക ജീവിതം അവസാനിപ്പിച്ച് ശരീരമുപേക്ഷിച്ച് അതേ ദൈവത്തിൽ എത്തിച്ചേരുക എന്നതാണ് ലക്ഷ്യം. എന്നാൽ അത് കഴിയാതെ പോകുന്ന അത്യന്തം കഠിനവും തീവ്രവുമായ വേദനയാണ് നരകമെന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ആ വേദനയുടെ തീവ്രത മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം കൂടി പറയാം. അനേക വർഷങ്ങളായി മക്കളില്ലാതെ പ്രാർത്ഥിച്ചു കാത്തിരുന്ന ദമ്പതിമാർക്ക് 16 വർഷങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞ് ജനിക്കുന്നുവെന്ന് കരുതുക. ആ കുഞ്ഞ് പെട്ടെന്നൊരു ദിവസം അവരെ വിട്ടുപോയാൽ ആ മാതാപിതാക്കൾക്കുണ്ടാകുന്ന വേദന ഒന്ന് ഊഹിച്ചു നോക്കുക.
നഷ്ടപ്പെടലിൻ്റെ വേദന, വിരഹത്തിൻ്റെ വേദന, അതിനേക്കാളും 10,000 മടങ്ങ് അധികം വേദനയായിരിക്കും ദൈവത്തെ പ്രാപിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ മരണശേഷം ദൈവദർശനം സാധ്യമല്ലാത്ത ഒരു മനുഷ്യാത്മാവിൻ്റെ വേദന. അവിടെ ശൂന്യതയും അന്ധകാരവും മാത്രമേ ഉണ്ടാവൂ. ദൈവത്തോടുകൂടെ ദൈവത്തിൽ വസിക്കുന്നതാണ് വിശുദ്ധി. എന്നാൽ ദൈവത്തിൽ നിന്നകന്ന് ദൈവത്തെ മാറ്റി നിർത്തി അവിടുത്തെ സ്നേഹത്തിൽ നിന്നും സൗഹൃദത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നതാണ് നരകം. നരകത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭീതിയും വിറയലും കൊണ്ട് എൻ്റെ അസ്ഥികൾ ഉലയുന്നുവെന്ന് വിശുദ്ധ ബെർണാദ് പറയുന്നുണ്ട്. നാം കാണുന്ന സാധാരണ അഗ്നിക്ക് ചുട്ടരിക്കാനും പൊള്ളിക്കാനും വലിയ ശേഷിയുണ്ട്. എന്നാൽ അതുപോലും നരകാഗ്നിയുടെ മുമ്പിൽ വെറും നിഴല് മാത്രമാണെന്ന് വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റ് പറയുന്നുണ്ട്. കഷ്ടം, വിലാപവും പല്ലുകടിയും നിറഞ്ഞ എന്തൊരു സ്ഥലമാണത്. അവിടെ സാത്താൻ പോലും വിറകൊള്ളുന്നു. ഉറക്കമില്ലാത്ത, പുഴുക്കൾ ചാകാത്ത ആ സ്ഥലം, ആ അന്ധകാരത്തിലേക്ക് എറിയപ്പെടുക എന്നത് എന്തൊരു ദുരിതമാണെന്ന് വിശുദ്ധ എഫ്രൈം പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ദൈവം നൽകിയിരിക്കുന്ന കൃപയെ അവഗണിക്കരുത്. ഇന്ന് പാപപ്പൊറുതി വാഗ്ദാനം ചെയ്തിരിക്കുന്ന ദൈവം നാളെ അത് നൽകുകയില്ല എന്ന് വിശുദ്ധ വോൾഫ്രാൻഡ് പഠിപ്പിക്കുന്നുണ്ട്. ഇനി അടുത്ത ചോദ്യം, അപ്പോൾ ഉറപ്പായും നരകത്തിൽ പോകുന്നവർ ആരൊക്കെയാണ്? സ്വർഗത്തിലുള്ളവരെന്ന് സഭ വിശ്വസിക്കുന്ന പലരെയും വിശുദ്ധരെന്ന് വിളിച്ച് സഭ ആദരിക്കുന്നുണ്ട്. എന്നാൽ നരകത്തിൽ പോകുന്നവരാരാണെന്ന് സഭ ഒരിക്കലും അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നില്ല. കാരണം അത് ദൈവത്തിൻ്റെ വിധിയുടെ ഭാഗമാണ്. ദൈവമാരെയും നരകത്തിലേക്ക് അയക്കുന്നില്ലെന്നും ഓരോരുത്തരും നരകം സ്വയം തിരഞ്ഞെടുക്കുന്നതാണെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കൽ പറഞ്ഞു. ചുരുക്കത്തിൽ നരകമെന്ന യാഥാർത്ഥ്യം ഉണ്ടെന്ന് സഭ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നുണ്ട്. അതില്ലെന്ന് പറയുന്ന ഓരോ വാദങ്ങളും അപകടം നിറഞ്ഞവയാണെന്നും അത് പറയുന്നവരുടെ ലക്ഷ്യം എന്താണെന്നും നാം മനസ്സിലാക്കണം. നരകമൊരിക്കലും ഒരു സ്ഥലമല്ല, അതൊരവസ്ഥയാണ്. ദൈവത്തെ പ്രാപിക്കാനാവാത്ത, പിതാവായ ദൈവത്തെ ദർശിക്കാനാവാത്ത ഒരു ഭീകരമായ ഇരുട്ട്. ഒരിക്കലും അവസാനിക്കാത്ത ആ ഇരുട്ടിന് കാരണം ഈ ലോകത്തിലെ ദുഷ്ടത നിറഞ്ഞ, പാപം നിറഞ്ഞ, സഹജീവികളോട് കരുണയും സ്നേഹവും കാണിക്കാത്ത ജീവിതം തന്നെയാണ്. ഉപ്പ് തിന്നുന്നവർക്ക് സ്വാഭാവികമായും ദാഹമുണ്ടാകുന്നത് പോലെ ഓരോ മനുഷ്യനും അവൻ്റെ പാപജീവിതത്താൽ സ്വയം വന്നു ഭവിക്കുന്ന ഒരവസ്ഥയാണ് നരകമെന്ന് നമുക്ക് ഓർക്കാം. നമ്മൾ ചെയ്യുന്ന ഓരോ തിന്മയും ദൈവകൃപയെ തടസ്സപ്പെടുത്തുന്നത് പോലെ നരകവും നാം സ്വയം ദൈവകൃപയെ തടസ്സപ്പെടുത്തി ഇരുട്ടിലേക്ക് വീഴുന്ന അവസ്ഥയാണ്. തീയും പുകയും പുഴുവുമൊക്കെ ആ വേദനയെ മനസ്സിൽ കാണാനുള്ള മാനുഷികമായ പ്രതീകങ്ങൾ മാത്രമാണ് എന്നുകൂടി നമുക്ക് ഓർക്കാം. ഈ ലോകത്തിൽ ദൈവത്തോട് നമ്മെ ചേർത്ത് നിർത്തുന്ന നന്മകളും സൽകൃത്യങ്ങളും നമുക്ക് ബോധപൂർവം അനേകം ചെയ്യാൻ ശ്രമിക്കാം. മരണത്തിനപ്പുറം ദൈവദർശനം അത് നമുക്ക് സാധ്യമാക്കും. നന്ദി.